Bigg Boss Malayalam season സെവൻ്റെ weekend എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ലാലേട്ടൻ ഇന്ന് അടിപൊളിയായിരുന്നു, ഭയങ്കര രസകരമായിരുന്നു. നമ്മൾ കഴിഞ്ഞ വീക്ക് വന്നപ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കരമായിട്ട് ബോറടിച്ചു, നമ്മളത് പറയുകയും ചെയ്തതാണ്. പക്ഷേ ഇത്തവണ അതെല്ലാം മാറ്റിയിട്ട് വന്നിരിക്കുകയാണ്. ഭയങ്കര ഫയറൊന്നും ആയിരുന്നില്ല, പക്ഷേ എല്ലാ കാര്യങ്ങളും വളരെ തന്മയത്വത്തോടു കൂടി അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. അതായത് ഓരോ മത്സരാർത്ഥികളും ചെയ്ത തെറ്റുകളൊക്കെ അദ്ദേഹം എടുത്തു കാട്ടിയിട്ടുണ്ട്, പലതും കുത്തി കുത്തി പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ മത്സരാർത്ഥികളെ പിടിച്ചിട്ട് ഭയങ്കരമായിട്ട് കൊടയൊന്നും ചെയ്തിട്ടില്ല. കാരണം കൊടഞ്ഞിട്ടും കാര്യമില്ലെന്ന് അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം ഓരോ വീക്കെൻഡിലും വന്ന് കൊടഞ്ഞിട്ട് യാതൊരു പ്രയോജനവും ഇല്ലാന്ന് മാത്രമല്ല, അദ്ദേഹത്തെ പോലും റെസ്പെക്റ്റ് ചെയ്യാത്ത മത്സരാർത്ഥികളാണ് കൂടുതലും. അപ്പോൾ അതുകൊണ്ട് തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അതുകൊണ്ടായിരിക്കണം. പക്ഷെ എന്തായാലും ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ് അടിപൊളിയായിരുന്നു, ഭയങ്കര രസകരമായ രീതിയിലാണ് മുന്നോട്ട് വന്നത്. അതുപോലെ തന്നെ നമ്മുടെ ജിസൈൽ, ജിസൈലിൻ്റെയും അനുമോളുടെയും ഒരു സംഭവമുണ്ട്. എൻ്റെ കൊച്ചു മുതലാളി എന്നൊക്കെയുള്ള ആ ഒരു ചെമ്മീനിലെ കുറച്ച് ഡയലോഗുകൾ, ആ ഒരു ചെമ്മീനിൻ ചെമ്മീനിൻ്റെ ആ ഒരു മോഡലിൽ അനുമോളെ കൊണ്ടിട്ട് പല മത്സരാർത്ഥികളോടും ഡയലോഗുകൾ പറയിപ്പിക്കുന്നുണ്ട്. അതൊക്കെ നല്ല രസകരമായ രീതിയിൽ മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു അതൊക്കെ കാണാനായിട്ട്. അപ്പോൾ അനുമോളെ എല്ലാവർക്കും ഒരു പരാതിയായിരുന്നു, ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ അനുമോൾക്ക് വഴക്ക് കേൾക്കും കേൾക്കും എന്നുള്ള. എന്തായാലും അനുമോളുടെ ഫാൻസിന് സന്തോഷിക്കാം, ഇന്ന് അനുമോൾക്ക് വഴക്കൊന്നും കേട്ടിട്ടില്ല. പകരം അനുമോളോട് ഒരുപാട് കാര്യങ്ങൾ അനുമോളെ കൊണ്ടാണ് വായിപ്പിക്കുകയും മറ്റുള്ളവർക്ക് ഗെയിം മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഒരു അടിപൊളിയായിട്ടുള്ള ഒരു വീക്കെൻഡ് എപ്പിസോഡായിരുന്നു നടന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈ സോറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.